ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞുമാവയുടെ ആദ്യത്തെ കുളി ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ കുഞ്ഞുമാവനെ കുളിപ്പിച്ച് ആദ്യ കുഞ്ഞിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അവന് മേടിച്ച് പിടിക്കാൻ ഭയങ്കര സന്തോഷമാണ്. എന്നതാണ് ഈ കാണിക്കുന്നത്? എന്നാ ഈ കാണിക്കുന്നത്? ഉമ്മ കൊടുക്കാൻ പോകുന്നതാണോടി?
ആ.
വിറയ്ക്കുന്നുണ്ട്. തണുപ്പ് തണുപ്പ്. ഇവിടെ രണ്ടുപേരും നിപ്പുണ്ട്. മമ്മിയാണ് കുളിപ്പിച്ചത്. മമ്മി കുളിപ്പീനും കഴിഞ്ഞ് പോയി. ഒരാളിവിടെ പെരക്കാവ് അടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനല്ല കേട്ടോ, ഞാൻ അവിടെ ചുമ്മാ ചേട്ടൻ അടിച്ചു വാരി ഞാൻ തോണ്ടി.
അപ്പോൾ നമ്മൾ കുളിപ്പിച്ചത് എങ്ങനെയാണ് കുളിപ്പിച്ചത് നമ്മൾ കുഞ്ഞാവനെ?
കുഞ്ഞാവനെ എണ്ണയൊക്കെ തേപ്പിച്ച്
എങ്ങനെയാ
അതെ, രാവിലെ എണ്ണയൊക്കെ തേപ്പിച്ച് ചൂട് വെള്ളത്തിൽ കുളിപ്പിച്ചു.
ചൂടുവെള്ളത്തിൽ
നല്ല പനിക്കൂർക്കയും തുളസിയിലൊക്കെ ഇട്ട് പിഴിഞ്ഞ വെള്ളത്തിൽ.
പനിക്കൂർക്കൊക്കെ ഇട്ട്.
പിന്നെ നമ്മുടെ ഡോക്ടർ കുളിപ്പിച്ചോളാൻ പറഞ്ഞായിരുന്നു, വീട്ടിൽ ചെല്ലുന്നതേ കുളിപ്പിച്ചോളാൻ പറഞ്ഞായിരുന്നു. ഓ, അവിടെ ഭയങ്കര സ്നേഹിക്കലാണ് കേട്ടോ.
ഞെക്കല്ലടാ.
ഓ എൻ്റെ ദൈവമേ. ആദി
എന്നാ വേണ്ടേ?
ആഹാ ക്രീം, ആ ലോഷൻ തേക്കാനായിട്ട്
ക്രീമൊക്കെ തേച്ചു ഞാൻ. ആ, ക്രീമൊക്കെ തേച്ചു കേട്ടോ.
പിടിച്ചേക്കുന്ന നോക്കി.
ആ, ഞെക്കല്ലടാ.
മടി വെച്ചിരിക്കുകയാണ്.
ആ മടി വെച്ചേക്കോ.
അയ്യോ,
അയ്യോ, ഞെക്ക് ഞെക്ക് പിടിച്ച്.
ഉരുട്ടി. ചക്കരമുത്തേ, ഇത് എന്റെ കയ്യിൽ ചൂലും.
ചൂല് സാരമില്ല, ഇതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല.
ചക്കരമുത്തേ.
ആദി
ഓ,
ബേബി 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 വിളിച്ചേ.
ബേബി വിളിച്ചേ.
ഓ കയ്യൊക്കെ എടുത്ത് എൻ്റെ പൊന്നടി കയ്യെ പിടിച്ച് നൂർത്തോടി ബലം പിടിച്ച് സ്മൂത്തായിട്ടൊക്കെയാ പിടിക്കുന്നേ.
ഇല്ലെന്നേ, ഇല്ല. ആ, ബേബി വിളിച്ചേ.
ആ ബേബി ഒരു ഉമ്മയും കൂടെ കൊടുത്തേ ബേബിക്ക്. ഓ
ബേബിക്ക് വിശക്കുന്നു, അമ്മമ്മ വേണം.
അമ്മാമ്മ കൊടുത്താലോ? പാല് കൊടുക്കാ. അയ്യോ അയ്യോ തിരിക്കുന്നില്ല, കയ്യെ പിടിച്ച്.
ഇല്ലെന്നേ.
അതിന് തണക്കുന്നു വിറയ്ക്കുന്നു, അതിനെ പുതപ്പിക്ക്. എന്തൊരു സന്തോഷമാണോ.
മതിയോ?
മതിയോ കുഞ്ഞേ? അപ്പൊ ഈ നമ്മുടെ ഡോക്ടർ പറഞ്ഞായിരുന്നു വീട്ടിൽ ചെന്ന് കുളിപ്പിച്ചോളാൻ പറഞ്ഞായിരുന്നു.
എടുക്കട്ടെ?
പൊതിയട്ടെ കുഞ്ഞിനെ, പൊതിഞ്ഞെടുക്കട്ടെ. നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാട്ടോ ഒരു വീഡിയോ ചെയ്യുന്നത്. 2-3 ദിവസമായി ഈ കാര്യം വീഡിയോ ചെയ്യാനോ ഫോൺ എടുക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കുറേ വീഡിയോകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബേബി പറഞ്ഞ ഡിസ്ചാർജ് ആയി കുറച്ച് ദിവസമായല്ലേ?
ആ ഡിസ്ചാർജായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. പക്ഷേ വീട്ടിൽ വന്നതിന് ശേഷം നമുക്കൊരു വീഡിയോ പോലും എടുക്കാനും പറ്റിയില്ല, ഒന്നുമില്ല.
Bye.
ഇതേണ്ടേ ഇനിയിപ്പം ഇതേണ്ടേ അടുത്തയാള്
കണ്ടു പഠിക്കുവാ.
കണ്ടുപഠിക്കുക, രണ്ടുപേരും നോക്കി കണ്ടുപഠിക്കുക നിന്ന്.
ഞാൻ കണ്ടിട്ട് ആദ്യക്കുട്ടിന്റെ സമയത്ത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ എല്ലാം.
അതെ, എന്നാലും അതിപ്പോ 2 കൊല്ലമായില്ലേ, ഓർമ്മയിലുണ്ട്.
അതിന് ഓർമ്മയിലുണ്ട്. പിന്നെ ആ മാമ മറക്കാൻ പറ്റുമോ?
കുഞ്ഞാവനെ ആദ്യം നമ്മളൊരു ഉടുപ്പിടിച്ചു, പാമ്പർ കെട്ടി, അത് കഴിഞ്ഞൊരു വെള്ളത്തുണി പൊതിഞ്ഞു, അത് കഴിഞ്ഞ് നമ്മൾ ടർക്കിയിൽ പൊതിഞ്ഞെടുക്കുകയാണ്.
നല്ല മഴയാ പുറത്ത്,
പെരും മഴയാ പുറത്ത് പെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ.
നല്ല തണുപ്പ്.
നല്ലതാണ്. ഇപ്പൊ പാവത്തിനെ കുളിപ്പിച്ച അമ്മയും മോളും കുളിച്ചു, രണ്ടുപേരും കുളിച്ചു കേട്ടോ രാവിലെ തന്നെ. വേറെ ആരും കുളിച്ചൊന്നുമില്ല. രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞു. ഒരാൾ രണ്ടുപേരെയും കുളിപ്പിച്ചു, കുളിച്ചില്ല, രണ്ടുപേരെയും കുളിപ്പിച്ച്.
അതെ,
ആ,
കുളിപ്പിച്ചെടുത്ത്.
മൂന്നാമൻ കുളിക്കാൻ നിൽക്കുന്നു.
മൂന്നാമൻ കുളിക്കാൻ നിൽക്കുന്നു കേട്ടോ. അതെ, പറഞ്ഞേ കേക്കട്ടെ. ഇയാൾ വ്ളോഗ് ചെയ്യാൻ വന്നാണ്. ഓ, സ്റ്റഡി ആയിട്ട് നിൽക്കുന്നു നോക്കി.
നമുക്ക് 2 വയസ്സാവാൻ വേണ്ടി പോവാട്ടോ.
ആദ്യ കുഞ്ഞിന് 2 വയസ്സാകാൻ പോവാണ്. ഏതാനും ദിവസം കൂടിയേ ഉള്ളൂ. ഞങ്ങൾ ബർത്ത്ഡേ അതിവിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നതാണ്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ
അവന് കഴിഞ്ഞ ദിവസം പുത്തനുടുപ്പൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ. Hi hello.
hi, ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന വഴിയാണ്. സമയം 11 മണിയായി. എന്നാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരാളെ കുളിപ്പിച്ചു, കുഞ്ഞാളെ മമ്മി കുളിപ്പിച്ചു,
വലിയ ആളപ്പം കുളിപ്പിച്ചു.
വലുതിനെ ഞാൻ. അതെ അതെ അതെ. രാവിലെ ഏറ്റു കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി ഇതൊക്കെ കേട്ടോ. രാവിലെ ഏറ്റു കഴിഞ്ഞാൽ നല്ല എൻ്റെ രാത്രി ഡ്യൂട്ടി ഞാൻ ഒരു ദിവസം കാണിക്കാം. കാരണം ഇന്നലെ ഞാൻ കിടക്കുമ്പോൾ 2:30 കഴിഞ്ഞു, ഇയാൾ ഉറങ്ങുമ്പോൾ 2:30 ആയി. 2:30 കഴിഞ്ഞുള്ള കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിരി വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇട കിട്ടിയാലായല്ലേ കട്ടിലേല് ചുരുണ്ട് കൂടി.
ഇപ്പൊ ഇട കിട്ടത്തില്ലേ?
ആ, ഇപ്പൊ ഇടയ്ക്ക് ആദ്യ കുഞ്ഞ് മമ്മിയുടെ കൂടുതലാണ് ഇപ്പൊ കൂടുതൽ സമയം കിടക്കുന്നത്.
രാവിലെ ഇട കിട്ടത്തില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ചില സമയത്ത് നമുക്ക് അറിഞ്ഞുകൊണ്ട് വരും. അങ്ങനെ
അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളുടെ രാത്രികളും രാവിലെകളും പോകും.
പോകുന്നു.
രാത്രിയാവുന്നതും അറിയുന്നില്ല, രാവിലെ ആവുന്നതും അറിയുന്നില്ല.
നേരം വെളുക്കുന്നത് അറിയുന്നില്ല കേട്ടോ, ആ ഒരവസ്ഥയാണ്. അപ്പോ ഈ കോലത്തിരുന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല.
പക്ഷെ ഇവളധികം കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പക്ഷെ മിനിങ്ങാന്നൊരു ദിവസം ഭയങ്കര വഴക്കായിരുന്നു.
ഭയങ്കര വഴക്കായിരുന്നു, എന്നാന്നറിയത്തില്ല.
അതെ അതെ.
നമ്മള് പേടിച്ചു പോയി. ഇത്രയും ദിവസം വഴക്കില്ലാതെ ഒരു ദിവസം വഴക്കായപ്പോ.
പിന്നെ അതുപോലെ തന്നെ അവളുടെ മഞ്ഞക്കളർ ഇങ്ങനെ നല്ലപോലെ മാറിയിട്ടൊന്നുമില്ല. മഞ്ഞക്കളർ ഉണ്ട്, കണ്ണിനൊക്കെ നല്ല മഞ്ഞക്കളർ ഉണ്ട്. അപ്പൊ നാളെ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഓർത്തായിരിക്കുന്നത്. ഡോക്ടർ
നാളെ ഫോളോ അപ്പിന്റെ ദിവസം.
ഫോളോ അപ്പിന്റെ ദിവസമാണ്. അപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു 9 ദിവസം കഴിയുമ്പോൾ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകും.
ഇല്ലേ?
വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടുന്നില്ല, ഷോർട്സ് ഒന്നും ഇല്ല.
വേറെ എന്താ പറയുക, അതെ, വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. അതെ, വീഡിയോ എടുക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എടുക്കാനായിട്ട്. പക്ഷെ ഒന്നും ഈ ഫോണൊന്നും എടുത്ത് പിടിച്ച് ചെയ്യാനുള്ള സാവകാശം കിട്ടുന്നില്ല. ഒരാൾ കരയുമ്പോൾ അടുത്ത ആൾ കരയും, അല്ലെങ്കിൽ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും ഈ പണികളോട് പണികൾ.
ഒന്നാമത് മഴ, നല്ല മഴ, മഴയായോണ്ട് തുണിയൊന്നും
നല്ല മഴ, ഒരു തുണി പോലും ഉണങ്ങി കിട്ടുന്നില്ല. തുണിയൊക്കെ എടുത്തുകൊണ്ട് ഓടി നടക്കുകയാണ് ചെറിയ വെയിൽ വെട്ടമൊക്കെ കാണുമ്പോൾ.
പിന്നെ കുറെ തേച്ച് തേച്ച് ഉണക്കുന്നു.
അതെ അതെ അതെ, തേപ്പൂട്ടി എടുക്കുന്നു.
ഇപ്പത്തെ സമയത്ത് കുറെ തുണികളൊക്കെ ആവശ്യം വരുമല്ലോ.
അതെ അതെ. ഇപ്പൊ ഇങ്ങനെ ആട്ടുമ്പോൾ കുറച്ച് പേര് പറയും ഇങ്ങനെ ആട്ടാൻ പാടില്ല, ഇങ്ങനെ കുത്തി പിടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും.
അതെ, കുത്തിപ്പിടിക്കുന്നില്ല, ഞാൻ കഴുത്തേല് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെയൊക്കെ പിടിച്ചേക്കണം കേട്ടോ. അതുകൊണ്ട്
ഇങ്ങനെ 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 പിടിക്കരുത് നിങ്ങൾ.
ആ ഇങ്ങനെ തൂക്ക ഇങ്ങനെ പിടിക്കാൻ പാടില്ല.
തല
പിന്നെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് കുലുക്കാൻ പാടില്ല. ആദ്യക്കൂട്ടനൊക്കെ ഞങ്ങളുണ്ടായിരുന്നപ്പോൾ ഉണ്ടോ ഇങ്ങനെ പന്ത് തട്ടുന്ന പോലെ ഇങ്ങനെ തട്ടുമായിരുന്നു. കാരണം ഭയങ്കര കരച്ചിൽ.
ഭയങ്കര കരച്ചിലായിരുന്നു,
അപ്പൊ നമ്മളൊക്കെ കുലുക്കി കഴിയുമ്പോൾ കൊച്ച് കരച്ചിൽ നിർത്തും. ശരിക്കും പറഞ്ഞാൽ കുലുക്കുമ്പോൾ കൊച്ചിന് ശ്വാസം മുട്ടിയിട്ട് മിണ്ടാതിരിക്കുന്നു, ഭയങ്കരമായിട്ട് കുലുക്കുമായിരുന്നു.
ഭയങ്കരമായിട്ട് കുലുക്കുമായിരുന്നു അവനെ.
പക്ഷെ പിന്നീടാണ് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു
അവനവിടെ സെൽഫി എടുത്തോണ്ടിരിക്കുക.
അതെ അതെ ഒരു ബോധ്യം ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ
അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനി നമ്മുടെ കുഞ്ഞുവാമ ഉറങ്ങാനുള്ള സമയമാണ്, കുളിയൊക്കെ കഴിഞ്ഞു.
ഇനിയിപ്പോൾ കുളി കഴിഞ്ഞിട്ട് ആശാത്തിയുടെ ഉറക്കത്തിന്റെ സമയമാണ്. കുളി കഴിഞ്ഞ് ഇനി ഉറങ്ങി പാല് കുടിക്കണം. പാല് കുടിക്കാനുള്ള ഒരു കരച്ചിലാണ്.
അതെ, അപ്പൊ
അപ്പോൾ കുഞ്ഞിപ്പെണ്ണും അമ്മയും മോളും ഉറങ്ങാൻ പോകുന്നു അല്ലേ?
അതെ,
ഇപ്പം രണ്ടുപേരും റെസ്റ്റ് എടുക്കാനായിട്ട് പോകുന്നു. രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ എണീക്കുക, ചെറിയൊരു കാപ്പി കുടിക്കും, ചെറിയൊരു ചായയും കടിയൊക്കെ ആയിട്ട് ചെറിയൊരു കഴിപ്പ് കഴിക്കും.
രാവിലെ എണീറ്റ് ഒരു കുഞ്ഞു കാപ്പി കുടിക്കും.
അതിന് ശേഷം കുളിക്കൽ, കുളി കഴിഞ്ഞ വന്ന് വേണേൽ ഒരു 10 കുറച്ച് നേരം കിടക്കും. കിടന്നുവെച്ചിട്ട് എഴുന്നേറ്റ് കാപ്പി കുടിക്കും. കാപ്പി കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുമാവനെ കുളിപ്പിച്ച് റെഡിയാക്കി എല്ലാം റെഡിയായി വരും. അതിനുശേഷം
കുഞ്ഞുവാമ ഞാനും കൂടെ കിടന്നുറങ്ങും.
കുഞ്ഞുമാവൻ രണ്ടുപേരും കൂടെ കയറി കിടന്ന് ഉറങ്ങും. അപ്പോഴത്തേക്കും ഉച്ചയാവും. പിന്നെ എഴുന്നേൽക്കുക, ഫുഡ് ചോറുണ്ണുക.
ചോറിന്
പിന്നെ അതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് അവൾ തന്നെ കൊടുക്കേണ്ട അവസ്ഥയാണ്, വേറെ നിർവാഹമില്ല. കാരണം ഒരു നേരം നമ്മൾ കൊടുത്തല്ലേ രണ്ട് നേരം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവൻ പട്ടിണിയാവും. അതുകൊണ്ട് അവൾ തന്നെ ഇപ്പോൾ രാവിലെ അവനുള്ള ഫുഡും കൊടുത്തതിന് ശേഷമാണ് കിടന്നുറങ്ങുന്നത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്നു, ഡ്യൂട്ടിയുണ്ട്, അവന് കൊടുക്കുന്നു.
ഞാൻ കഴിക്കുന്നു, അവന് കൊടുക്കുന്നു. പിന്നെ ഇവളുടെ പാമ്പർ മാറ്റലും ഇവിടെ വൃത്തികേടാക്കുന്ന തുണി മാറ്റലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
അതെ, കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു.
അങ്ങനെയൊക്കെ പോകുന്നു.
അപ്പോൾ ഇനി നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒരുപാട് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എന്തായാലും ഞങ്ങൾ വീഡിയോയിൽ പകർത്തുന്നതാണ്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ കുറേ പരിപാടികളുണ്ട്.
അതെ, ഇനി ആദ്യക്കൂട്ടിന്റെ ബർത്ത്ഡേ വരുവാണ്, അതിന് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്.
പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, അത് ഞാൻ മറന്നുപോയായിരുന്നു.
ആ അതെ, അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. ഈ കോലത്തിലൊന്നുമല്ല, ഇതിപ്പോൾ രാവിലെ എണീറ്റ് വന്ന കോലത്തിലാണ് ഇരിക്കുന്നത്. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
തല മുടി പോലും ചെയ്യുവായിരുന്നു.
ഞാൻ അതിന് എനിക്ക് സമയം കിട്ടാറില്ല, മുടി ചെയ്യലുമില്ല, ഒരു പരിപാടിയില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടല്ലേ. എന്ത് പണിയെന്ന് ചോദിച്ചാൽ വലിയ പണിയൊന്നുമില്ല, പക്ഷെ പണി തീർത്തിട്ട് സമയമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ.
ബൈ ബൈ, കൊച്ചിന്റെ വക.
അതെ, കൊച്ചിൻ്റെ വക.